ഇന്ന് നമുക്ക് നല്ലൊരു സന്തോഷമുള്ള ദിവസമാട്ടോ. അതെന്താ വെച്ചാൽ എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. ഇതാ വൃശ്ചിക മാസമൊക്കെ ആയതുകൊണ്ട് രാവിലെ തന്നെ കുളിക്കും കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുക്കളയിലേക്ക് ഇങ്ങോട്ട് കയറുള്ളൂ. അങ്ങനെ ദാ ഞാൻ രാവിലെ വെള്ളമൊക്കെ അടപ്പത്തിട്ട് ചോറായിട്ടുണ്ട് കേട്ടോ. ചോറ് ഊറ്റട്ടെ, വെന്തോ ഇല്ലേന്ന് ഭയങ്കര സംശയമായിരുന്നു കേട്ടോ. പകുതി വേവിൽ ഊറ്റിയെടുക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അതുകൊണ്ട് വേവായില്ലേ, കുറഞ്ഞൊരു വേവായില്ലെന്നിങ്ങനെ നോക്കിയിരുന്നു. അതുകൊണ്ട് വെന്തിക്കണെന്നുള്ളൊരു സംശയത്തിൽ ഇതാ ചോറ് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ചോറും കലൊക്കെ ഇറക്കി വെച്ച് ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെമ്പട്ടി ഒന്ന് വെള്ളം വലിയട്ടെ. ഇന്നിപ്പോൾ ചായക്കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചായക്കടി ഉണ്ടാക്കാനൊക്കെ ഒന്നുമില്ല. പിന്നെ ഇളക്കച്ചോറ് ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇളക്കച്ചോറ് ഉണ്ടാക്കാൻ എടുത്താൽ പിന്നെ നാളികേരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതാ നാളികേരം എനിക്ക് ഉപ്പേരിക്കും വേണം, ഒരു ചമ്മന്തി അരക്കണം. അപ്പോൾ കറിക്കഷ്ണങ്ങൾ ഇതാ അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും നോക്കുകയാണെങ്കിൽ ഞാൻ ചോറ് വെന്തോ അല്ലേ എന്നൊക്കെ. എന്തായാലും ആ വേവ് തന്നെ മതി. കുറച്ചധികം ചോറിനുള്ള അരിയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ഇന്നിപ്പോൾ ആശുപത്രിക്ക് 2 പൊതി ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നിന്നുണ്ട് ആ പൊതിച്ചോറ് കൊടുക്കൽ. അങ്ങനെ ഞാൻ 2 പൊതി ചോറാക്കണം. അതുകൊണ്ട് തന്നെ ഒന്ന് നേരത്തെ കാലത്ത് തന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കാം കേട്ടോ. അതിന്റെ ഇടയിൽ സൂര്യമോളെ സ്കൂൾക്ക് പറഞ്ഞയക്കണം. അങ്ങനെ ദാ കറി എന്ന് പറഞ്ഞാൽ സാമ്പാറാട്ടോ ഉണ്ടാക്കിയെടുക്കണം. സാമ്പാറെന്ന് പറഞ്ഞാൽ നാളികേരം വറുത്തരക്കണമൊന്നുമില്ല. പരിപ്പും മത്തനും കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടാണ്ട് ഒരു കുഞ്ഞ് സാമ്പാറാട്ടോ ഉണ്ടാക്കണത്. കറിക്കായ ഇടുന്നുണ്ട്, സാമ്പാർ പൊടി ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് വറുത്തരക്കാത്ത സാമ്പാറാണ് നല്ല രസം എന്നല്ലേ. ചിലവർക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് കേട്ടോ. വറുത്തരക്കണതും രസമാണ്, വറുത്തരക്കാത്ത രസമാണ്. പക്ഷേ വറുത്തരക്കാതെ മല്ലിയിലൊക്കെ ഇട്ട് വെക്കണതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വറുത്തരക്കാതെയാണ് സാമ്പാർ ഉണ്ടാക്കണത്. അങ്ങനെ ദാ കലം അടപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞു കലം എടുത്തിട്ടുണ്ട്, ചായ ഉണ്ടാക്കണ കലാട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ രാത്രിയൊക്കെ ഞങ്ങൾക്ക് രാത്രി ചോറ് തിന്നാൻ വേണ്ടിയിട്ടുള്ള കറി അങ്ങനെ ഒന്നിച്ച് കറി ഉണ്ടാക്കുകയാണ്. ഇത് 3 നേരത്തിനാട്ടോ. 3 നേരത്തിന് പറഞ്ഞാൽ രാവിലേക്ക് വേണമെങ്കിൽ കറി എടുക്കുക, അതുപോലെ രാവിലെ ഇനിയിപ്പോൾ ചോറ് തിന്നണോലുണ്ടെങ്കിൽ ചോറ് തിന്നണോർക്ക് വേണമെങ്കിൽ കറി എടുക്കുക. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് എന്തായാലും നമ്മൾ ചോറുണ്ണല്ലോ, ഉച്ചക്കുള്ള കറിയും പിന്നെ രാത്രിയത്തുള്ള കറിയും അങ്ങനെ ഒന്നിച്ചൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് ഒന്നിച്ച് കറി ഉണ്ടാക്കുക കേട്ടോ. സാമ്പാറല്ലേ കേടരൂല, പുളി ഇട്ട് ഇങ്ങോട്ട് വെച്ചാൽ പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ അതാ ഞാൻ ഇങ്ങനെ ഓരോ അടുക്കള പണി ഇങ്ങനെ എടുത്തുന്നപ്പോൾ എൻ്റെ വയറ് നിൽക്കാതെ ചോദിക്കുന്നുണ്ട് വല്ല ചായയും കടിയും എന്തെങ്കിലുമൊക്കെ തരുമോയെന്ന്. അങ്ങനെ ദാ ഞാൻ പൊറുതി മുട്ടിയപ്പോൾ, അതായത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ ദാ ഒരു ഗ്ലാസ് പെട്ടെന്ന് ഒരു കട്ടൻ ചായ ഉണ്ടാക്കി. കട്ടൻ ചായ ഇരുന്ന് കുടിക്കാനൊന്നും നേരമില്ല, നിന്ന് തന്നെ കുടിക്കണത് കേട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ നോക്കണം. 10 മണി 10:30 ആകുമ്പോഴത്തേന് ചോറ് കൊണ്ടുപോകാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉള്ളിലൊക്കെ ആയി കിട്ടും വേണം. അതിന്റെ ഇടയിൽ സൂര്യമോളെ സ്കൂൾക്കും പറഞ്ഞേക്കണ്ട. അപ്പോൾ ഞാൻ ഒന്നിച്ചിട്ട് പരിപ്പ് വേവിക്കണ്ടല്ലോ, കഷ്ണങ്ങളും പരിപ്പും ഒന്നിച്ചിട്ട് വേവിക്കണ്ട വിചാരിച്ചാണ്ട് പരിപ്പ് ഞാൻ വേറൊരു ചട്ടിയിൽ അടുപ്പത്ത് വെച്ചേക്കട്ടോ. അതെന്താ വെച്ചാൽ ഇതിലിട്ട് വേവിച്ചാൽ ഇത് തിളച്ചിങ്ങനെ ചിന്തും, പിന്നെ അതിലത്തെ വെള്ളം വറ്റും. അതുകൊണ്ട് തന്നെ ഇതിലിട്ട് വെച്ചില്ല. പിന്നെ അത് ഞാൻ കറി വെന്തതിന് ശേഷം കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മളെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പൊടികൾ ഇടുന്നതൊന്നും എടുത്തില്ല, അതിനുള്ള നേരല്ലേ. ആ കുട്ടേട്ടനെ ഞാൻ കുറേ വിളിച്ചിക്കണ് കുഞ്ഞെ, 2 ദിവസം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കാരണം നിന്നപ്പം എന്താ ചെയ്യാ? വേറെ ആളെ നോക്ക്, വേറെ ആളെ നോക്കാന് കുട്ടേട്ടനല്ലേ പെയിന്റ് സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചേ. കുട്ടേട്ടൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാ, 2 ദിവസം കഴിഞ്ഞിട്ട് വരാ അറിയാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയില്ലേ. ഇന്നലെ എന്നോട് പറഞ്ഞേ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ആ ഇന്നലെ അല്ല മിഞ്ഞാന്ന്, ആ 2 ദിവസം ഇന്നാണ്. അപ്പൊ കുട്ടേട്ടൻ അതാ വേറെ പണിക്ക് പോയിക്കണേ. വേറെ ഒന്നുമല്ല കേട്ടോ, പെയിന്റ് അടിക്കാൻ വേണ്ടിട്ടേ. വിഷ്ണുവിനൊക്കെ വലിയ ആഗ്രഹമായി എന്താ അയക്ക് പോവാൻ വേണ്ടിട്ടേ, പുതിയ വീട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ പെയിന്റ് അടി കഴിഞ്ഞാലേ നമുക്ക് കറണ്ടിന്റെ റെഡിയാക്കാൻ പറ്റുള്ളൂ. വയറിംഗ് ഒക്കെ കഴിഞ്ഞതല്ലേ. അപ്പൊ കറണ്ട് കിട്ടി അയക്ക് പോകാൻ വിചാരിച്ചിട്ടാട്ടോ. സൂര്യക്കുട്ടി എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കണ്ട് അല്ലേ? ഞാൻ എന്ത് ചായക്ക് കടി? ഇന്നിപ്പോ കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനിന്ന് വേഗം ചോറും കറിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതാ. കറിയൊക്കെ ആയി, ഉപ്പേരി ഉണ്ടാക്കട്ടെ. ഉപ്പേരി കാബേജാണ് കേട്ടോ. ഇന്ന് സൂര്യക്കുട്ടി തിന്നണ കടി എന്താ? ഞാൻ അവിൽ അവിൽ. കുറച്ച് പാത്രം ഉണ്ട് കഴുകാൻ, അതൊക്കെ കഴുകണം. അതിന്റെ ഇടയിൽ വിഷ്ണുവിന് ഇപ്പൊ ക്ലാസ്സില്ല, ഒരാഴ്ച ലീവാ, കലോത്സവം ആയതുകൊണ്ട് കേട്ടോ. ഇനിയിപ്പോ സൂര്യക്കുട്ടീനെ സ്കൂൾക്ക് പറഞ്ഞയക്കണം. അവളെ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. സ്കൂൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ നേരമായി. 9 മണിയായി, 9 മണി കഴിഞ്ഞു. 9:45 ആവുമ്പോൾ വണ്ടി വരും. ഒരുക്കട്ടെ. അയ്യോ ഔ ഔ അമ്മച്ചു ചുമക്കല്ല കുഞ്ഞെ. ചുമ മാറാഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞിരുന്നു കുറവില്ലെങ്കിൽ ആവി പോയി പിടിക്കാൻ. ആവി പിടിച്ചു. ഇപ്പൊ ഇന്നലെ പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ഇടക്കും തലക്കും ചുമക്കണം. അനക്ക് ചായ ആണോ? ഞാൻ ലേസം ഒഴിക്കണോ? ചായ ഒഴിക്കണോ? എന്നാ കുറച്ച് ചായ കുടിച്ചത്, ഇത് കുടിച്ചത്. ഓളെ ഞാൻ കാണിക്കാത്ത ഒന്നുമല്ല. ഓള് എന്താ കുളിയൊക്കെ കഴിഞ്ഞു, കുപ്പായ ഇട്ടിട്ടില്ല, ട്രൗസർ മാത്രം ഇട്ട് ചായ കുടിച്ചിരിക്കുക. അപ്പൊ ഞാൻ കാണിക്കണ്ട വിചാരിച്ചു കേട്ടോ. അല്ലേ? ഉപ്പേരിക്കരിയട്ടെ. ഇനി ഒരു കുഞ്ഞ് ചമ്മന്തി ഉണ്ടാക്കണം, പപ്പടം ഉണ്ടാക്കണം.
സ്കൂൾക്കോ? സ്കൂൾക്ക് അമ്മൂട്ടിക്ക് ഡാൻസ് പഠിക്കാണ്ടേ. എൻ്റെ കുട്ടി ഡാൻസിന് കൂടിക്കണല്ലോ, ഡാൻസ് പഠിക്കാണ്ട്. പരീക്ഷ ഉണ്ട്, 29-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്. അതൊക്കെ വേണ്ട നോക്കുക. ഉറുമ്പ് ഇത് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കി ഞാൻ കുട്ടീനെ പറഞ്ഞേക്കട്ടെ കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആയി ഉപ്പേരിക്കുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സൂര്യമോളെ കുളിയും ചായകുടിയൊക്കെ കഴിഞ്ഞാണ്ട് ഇന്ന് പോൾ അവിൽ മതി, അവിൽ തിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിൽ തിന്നാണ്ട് ചായ കുടിച്ച് പോവാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വിഷ്ണുവിന് ക്ലാസ്സില്ല കേട്ടോ, കലോത്സവം ആയതുകൊണ്ട് തന്നെ ഒരാഴ്ച പോലെ സ്കൂളിന് ലീവാണ്. അതുകൊണ്ട് തന്നെ സൂര്യമോളെ കൊണ്ടാക്കാൻ ഓളെ ഏട്ടനും വേണമെന്ന് പറഞ്ഞു. പിന്നെ ഏട്ടൻ പറഞ്ഞു ഞാൻ എന്നെ എടുത്ത് കൊണ്ടാക്കാന്ന് പറഞ്ഞാണ്ട് കൊണ്ടുവെക്കാം കേട്ടോ. പിന്നെ അതാക്കണ ഞാൻ ചോറാക്കാനുള്ള തിരക്കിലാണ്. ചോറാക്കണതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറയുന്നുണ്ട്. അതെന്താ വെച്ചാൽ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് ചോദിച്ചു, അല്ല നിങ്ങൾ ആ ചോറ് ഒന്ന് പൊതിഞ്ഞ് തരുമോ ചോദിച്ചു. പൊതി ഇതുപോലെ പൊതിയാക്കാൻ എനിക്ക് വലിയ, ഞാൻ ബാക്ക് കേട്ടോ, എനിക്ക് വല്ലാണ്ട് കഴിയൂല. എന്നാലും ഞാൻ ഒറ്റക്കാണെങ്കിൽ എന്നെ കൊണ്ട് കഴിയണ രീതിയിലൊക്കെ ഞാൻ പൊതിയലുണ്ട്. അപ്പം അതിൻ്റെ പേരും പറഞ്ഞാണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് കൂടിയെന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ആളിപ്പോൾ വെട്ടി വന്നിട്ടേ ഉള്ളൂ. ചായ കുടിക്കണതിൻ്റെ ഇടയിൽ ഞാൻ ചോദിച്ചു നിങ്ങൾ പൊതിഞ്ഞ് തരുമെന്ന്. ആന്നാൾ പറയണമില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്താ നിങ്ങൾ പറയാത്ത? ആന്ന് പറയുക അതിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാ ആള് പിന്നെ പൊതിയാൻ തുടങ്ങിട്ടാ. പിന്നെ ഇതാ ഞാനങ്ങനെ ആളെന്ന് പറഞ്ഞുകൊണ്ട് ആരും ഒന്നും പറയില്ല കേട്ടോ. ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് പറയണതാണ് വീഡിയോയിൽ. പിന്നെ നിങ്ങൾ ഇങ്ങോട്ടോക്കി എന്നിട്ടൊക്കെ വിളിക്കലേ, ഏട്ടാന്ന് വിളിച്ച് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക. ഞാൻ തെറ്റായിട്ട് പറഞ്ഞത് തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. പിന്നെ അതാക്കണ ചോറും പൊതി ഇതൊക്കെ ആക്കാൻ പറഞ്ഞേന്നു കേട്ടോ. അങ്ങനെ ഞാൻ പൊതിയുള്ളതൊക്കെ ആക്കി. വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ ഇറച്ചി മീനും വാങ്ങാത്തതുകൊണ്ട് ഇതാക്കണം. ഞാൻ പറഞ്ഞേന്നില്ലേ, പൊടികളിട്ട് നല്ലൊരു സാമ്പാർ വെച്ചു, ചമ്മന്തി അരച്ചു, ഉപ്പേരി കാബേജാണ് കേട്ടോ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, പപ്പടം രണ്ടെണ്ണീച്ച കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞു, ഇന്നിപ്പോൾ ചായക്കടി ഇല്ലാത്തതുകൊണ്ട് ഓൻ ബിസ്ക്കറ്റാണ് തിന്നേന്നത്. അമ്മ പറഞ്ഞു ഈ ചോറുണ്ടോ കുട്ടിയെന്ന് പറഞ്ഞാണ്ട് ഓൻ ചോറുണ്ട്. അതിൻ്റെ ഇടയിൽ സൂര്യമോൾ സ്കൂളിലേക്ക് പോയല്ലോ, സൂര്യമോൾക്ക് അവിൽ മതിയായിരുന്നു. പിന്നെ സൂര്യമോൾ വെറും അവിൽ മാത്രമല്ല കേട്ടോ തിന്ന് പോയത്, ഓൾക്ക് ഓറിയോ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചേ. നോക്ക് ഒരു 10:30 11 മണിയാകുമ്പോൾ സ്കൂളിൽ നിന്നൊരു ചായ കുടിക്കലുണ്ട്. അപ്പം ഞാനതിന് ബിസ്ക്കറ്റ് കൊടുത്തയച്ചേന്നു കേട്ടോ. പിന്നെ ഒരു 12:45 കുട്ടികൾക്ക് ചോറും കൊടുക്കല്ലോ. അങ്ങനെ ഇതാക്കണം ഞാനും ചോറ് തിന്നണ തിരക്കാട്ടോ. എനിക്കും ഭയങ്കര വിശപ്പുണ്ട്. പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശന്ന് ഇങ്ങോട്ട് ഒന്നാം സ്ഥാനത്ത് ഞാനും എത്തിക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ ചോറുണ്ടാണ്ട് ഇതാ ഇനി കുറച്ച് അല്ലറ ചില്ലറ പാത്രങ്ങൾ കഴുകാണ്ട്. പിന്നെ ഇന്നിപ്പോൾ അലക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അലക്കാണ്ട്. പിന്നെ ഇതാക്കണ നല്ല മഴയും വരുന്നുണ്ട്, വെയിലൊന്നും ഇപ്പോൾ ഉണ്ടാവൂലേ എന്നുള്ളൊരു സംശയമാണ്. കാരണം സൂര്യമോളെ യൂണിഫോമൊന്നും ഇന്നലെ അലക്കിയിട്ടിട്ടില്ലേന്നു. അതുകൊണ്ട് തന്നെ ഇതാക്കണ ഞാൻ വേഗം ചെന്ന് അലക്കിടട്ടെ വിചാരിച്ചു. പിന്നെ കുറച്ച് പാത്രം കഴുകാണ്ട്. പിന്നെ ഇതാ ഈ ചെമ്പട്ടിയിൽ സിങ്കിൻ്റെ അടുത്ത് പൈപ്പില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ചെമ്പട്ടിയിൽ ഒരു പാത്രത്തിൽ വെള്ളമാക്കി വെക്കലാട്ടോ. എന്നാൽ ആവശ്യത്തിന് നമുക്ക് ചെറിയ പാത്രങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് തന്നെ കഴുകി വെക്കും ചെയ്യാൻ പോലും എന്ന് കരുതിയാണ്ട് അവിടെ വെള്ളം വെക്കലാട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട് എന്താ അവിടെ പൈപ്പ് വെക്കാത്തേന്ന്. പൈപ്പ് ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ വീട് വീടിന് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്തായാലും പാസ്സായാൽ പൊളിച്ച് പുതിയ വീടൊക്കെ വെക്കുകയായിരിക്കും. അങ്ങനെ ഇതാക്കണ്. പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ പിന്നെ അടിച്ചു വരാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അടുക്കളൊക്കെ അടിച്ചൊരി കഴിഞ്ഞാണ്ട് ഇതാക്കണ്. ഞാൻ ഈ ഒരു തിണ്ടും കൊലയൊക്കെ ഒന്ന് അടിച്ചു വരികയാണ്. ഞാൻ റൂമൊക്കെ ഒന്ന് പോയി അടിച്ചു വരട്ടെ കേട്ടോ. പിന്നെ തുടക്കാനുണ്ട്. അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോത്തിന് നല്ല മഴ പെയ്തു. നല്ല മഴ. ഈ ഒരു സമയത്ത് നല്ല കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. കടി എന്ന് പറഞ്ഞാൽ മിച്ചർ ഉണ്ടായിരുന്നു. പിന്നെ എണ്ണക്കടികളായിട്ടൊന്നും ഇല്ല കേട്ടോ. അതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും ഇതാക്കണം. ഞാൻ നല്ല മഴ കണ്ടപ്പോൾ നല്ല കാറ്റും വരുന്നുണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ കാറ്റില്ല ഭാഗ്യത്തിന്. നല്ല മഴ കണ്ടപ്പോൾ ഇതിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നല്ല വീഡിയോ വിശേഷം കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ, thank you.